ആരാധന ആരാധന യേശുവേ ആരാധന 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 യേശുവേ ആരാധന.
മക്കളെ, അനുഗ്രഹത്തിൻ്റെ ഈ നിമിഷങ്ങളിലെ അതീവ സന്തോഷത്തോടുകൂടി പരിശുദ്ധ അമ്മ ജീവനോടെ നിന്ന് മധ്യസ്ഥം വഹിക്കുന്ന ആരാധനയുടെ നിമിഷം എൻ്റെ മക്കള് ശാരീരികമായ വേദനപ്പെടുന്ന എല്ലാ രോഗാതുരമായ സ്ഥലങ്ങളിലും നിങ്ങളുടെ കൈകളെ വെക്കുക. കൈകൾ വെച്ച് പ്രാർത്ഥിച്ചിട്ട് സൗഖ്യപ്പെടുത്തുന്നത് കൃപാസനത്തിന് കർത്താവ് തന്ന ഒരു പുണ്യമാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ എവിടെയെല്ലാം നിങ്ങൾക്ക് വേദനയുണ്ടോ, കഴുത്തിലെ വേദന, സ്പോണ്ടിലോസിസിൻ്റെ വേദന, അതുപോലെ തൈറോയിഡിൻ്റെ വേദന, ടോൺസിലിൻ്റെ വേദന, സാധാരണ തൊണ്ട അഴുക്കലുണ്ടാകുന്ന വ്യക്തിയാണോ നീ? ചിലപ്പോൾ തലനീരിറങ്ങി അങ്ങനെ സംഭവിക്കാറുണ്ട്. ചിലപ്പോൾ അത് കോവിഡിൻ്റെ ലക്ഷണമായിട്ട് നീ വിഷമിക്കുകയും ചെയ്യാറുണ്ട്. തലയിലും തലനീരിറങ്ങുന്നവർ തലയിലും കൈവെക്കേണ്ടതാണ്. തലനീരിറങ്ങണത് ചെറിയ ചെറിയ രോഗമല്ല, വലിയ രോഗമാണ്. അത് വലിയ കാലേ വരെ ആ നീരിറങ്ങി വരും. അത് ശരീരം നെട്ട് നെട്ട് നടുവിലിന് നീരിറങ്ങി വീഴും. അത് കഴുത്തിൽ നീരിറങ്ങി വീഴും. തലേന്ന് അത് തുടങ്ങണം. ശരിക്കും ആയുർവേദ പ്രകാരം തലേന്ന് തുടങ്ങണ നീരാണത്. അപ്പം അങ്ങനെ വ്യത്യസ്തങ്ങളെ കൈ പൊക്കാൻ പാടാത്തവരുണ്ടാവും, കാല് തളർന്നിരിക്കുന്ന ആൾക്കാരുണ്ടാകും, തളർന്ന പോലെ തോന്നുന്ന ആൾക്കാരുണ്ടാകും. അവരെല്ലാം തലയിലാണ് കൈ വെക്കേണ്ടത്. പതകിന് നീര് കെട്ടി കിടക്കുന്ന ആൾക്കാരുണ്ട്, പതകിന് നീര് വെച്ച് പൊട്ടണവരുണ്ട്. നീര് പൊട്ടെന്ന് പറയത്തില്ലേ, അതുപോലെ പൊട്ടണവരുണ്ട്. അവിടെ എല്ലാം കൈവച്ച് പ്രാർത്ഥിക്കുക. ശ്വാസകോശ രോഗികളെ നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിക്കുക. ശ്വാസകോശ രോഗികളെ ശ്വാസകോശ നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിക്കുക. മക്കളെ, ഇപ്പോഴേ അമ്മ മധ്യസ്ഥം പ്രാർത്ഥിക്കുന്ന അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഇടമാണ്. അവിടെ നിന്നാണ് ഈ പ്രാർത്ഥന ഉയരണത്. ദിവ്യകാരുണ്യ ആരാധന നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നീ പൂർണ്ണമായി വിശ്വസിക്കണം. അടി വയറ്റിൽ വേദനയുള്ളവരുണ്ടാകാം, പരീക്ഷിച്ച് കർമ്മം തെറ്റി വരുന്ന ആൾക്കാരും വരാത്ത ആൾക്കാരും ഒത്തിരി കാലതാമസം വരുന്നവർ വരുമ്പോൾ മരണവേദന അനുഭവിക്കുന്ന ആൾക്കാരുണ്ടാകും. അവരെല്ലാം അടിവയറ്റ് കൈവെക്കുക. നടുവിന് വേദനയുള്ളവരും കിഡ്നി കല്ലുള്ളവരും കിഡ്നിയിൽ ചുരുക്കമുള്ളവരും ഒക്കെ നടുവിന് കൈവെക്കുക.
ഹൃദയത്തിന് അസുഖമുള്ളവർ ഇടനെഞ്ചിൽ കൈവെക്കുക. എൻ്റെ മക്കളെ, ഇപ്പം ഇതുകൊണ്ട് സുഖപ്പെടുമെന്ന് കർത്താവിനെ സുഖപ്പെടുത്താൻ പോവുകയാണ്, അമ്മ പ്രാർത്ഥിക്കാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ള ബോധ്യം ഉണ്ടാകണം. കാര്യം അച്ഛനിത് പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം. കായ പതിനായിരങ്ങൾ സാക്ഷ്യം പറഞ്ഞ ഒരു അൾത്താര ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ ഇത് നിങ്ങളോട് സംസാരിക്കുന്നത്. നമുക്ക് വേറെ തെളിവൊന്നും നമുക്ക് വേണ്ട. യൂട്യൂബിൽ കിടക്കുന്ന സാക്ഷ്യങ്ങൾ മാത്രം മതി നമ്മുടെ തെളിവ്. സന്തോഷമായി ശരീരം മുഴുവൻ വീർത്ത് പൊട്ടണ ആൾക്കാരുണ്ട്. അവർക്കിങ്ങനെ സ്വസ്തിക പോലെ തല ഇങ്ങനെ കൈ ചുരുട്ടി വെക്കാൻ പറ്റും. നെഞ്ചിൽ കാര്യം ആകപ്പാടെ വിസർപ്പ രോഗങ്ങൾ, സോറിയാസിസ് രോഗങ്ങൾ, വാതപ്പൊട്ടുകൾ, ചിരങ്ങുകൾ, ചൊറികൾ, അപസ്മാര രോഗങ്ങളുള്ളവർ നെഞ്ച് ശിരസിലാണ് കൈവെക്കേണ്ടത്. ന്യൂറോ ആയിട്ടുള്ള എല്ലാ രോഗികളും ശിരസിൽ കൈവെക്കണം. മറ്റുള്ളവരെ ഉപദ്രവിക്കണമെന്ന് തോന്നുന്ന പ്രവണത അവസാനിപ്പിക്കാൻ ഈശോ പറയുകയാണ്. അങ്ങനെ രോഗികളിവിടെ പ്രാർത്ഥിക്കുന്നുണ്ട്, അത് കാഴ്ചയിലുണ്ട്. ആരെയും വൈരാഗ്യപ്പെടുത്തുക, അവരെ വേദനിപ്പിക്കുക, വിഷമിപ്പിക്കുക, പ്രതികാരം ചെയ്യുക, അങ്ങനെയുള്ള എല്ലാം അവസാനിപ്പിക്കണം. നിന്നെ കട അങ്ങനെ ഉണ്ടെങ്കിൽ അത് അനീതി അവൻ്റെ കൈ അവരുടെ കയ്യിൽ നിന്നാണ്, എതിർ പാർട്ടിയുടെ കയ്യിൽ നിന്നാണെങ്കിലും എൻ്റെ മക്കൾ ഈശോനെ പ്രതി ഇപ്പം അത് ക്ഷമിക്കാൻ പറയണം. നിന്നെ സുഖപ്പെടുത്താൻ കർത്താവ് തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നിന്നോട് ഈ നോട്ടേഷൻ പറയണത്, ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെന്ന് പറയണത്. ഉദരത്തിൽ നിന്ന് വെറുതെ വയറ്റിൽ നിന്ന് പോകുന്ന ആൾക്കാരുണ്ട്, പോകാത്തവരുണ്ട്. അവരിൽ അടിവയറ്റ് കൈവെക്കേണ്ടതാണ്. മൂത്രം ഒഴിക്കുമ്പോൾ വേദന, മൂത്രത്തിലെ പഴുപ്പ്, മൂത്രത്തിൽ ചോര, ബ്ലഡ് യൂറിയ ഒക്കെ ഉള്ള ആൾക്കാർ അടിവയറ്റ് കൈവെക്കേണ്ടതാണ്. കർത്താവെ, എല്ലാ മക്കളും നിരന്നിരുന്ന് ലോകം മുഴുവനും അങ്ങയെ മാത്രം ആശ്രയിച്ചുകൊണ്ട് പ്രാർത്ഥിക്കണം ഈശോ. ഈശോ, ദിവ്യകുർബാന ജീവനോട് എഴുന്നള്ളിയിരിക്കുന്നവനെ, മക്കളില്ലാത്തവർ ഇപ്പോഴ് അങ്ങയുടെ തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. ഗർഭാശിസ്തുള്ളവർ പ്രാർത്ഥിക്കുന്നുണ്ട്. കർത്താവേ, കർത്താവേ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ നീ എന്നും മഹത്വപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോഴും അടിയൻ അങ്ങയുടെ തിരുസന്നിധിയിൽ നീ നിൻ്റെ അവകാശവും ഓഹരിയുമാകുന്ന ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി പൗരോഹിത്യത്തെ ഞാൻ ആസ്പദമാക്കി അങ്ങയുടെ തിരുസന്നിധി സമർപ്പിക്കുകയാണ്. കർത്താവേ, കൈവിട്ട് കളയരുത് കർത്താവേ. മരുന്ന് വാങ്ങാൻ പോലും പണമില്ലാത്തവരുണ്ട് ഈശോയെ. ഒരു വരുമാനം പത്ത് പൈസ കൈ കിട്ടിയിട്ട് മാസങ്ങളായിട്ടുള്ള ആൾക്കാരുണ്ട്. ഗവൺമെൻറ്റിൽ നിന്ന് റേഷമുള്ളത് കൊണ്ട് മാത്രം ജീവിക്കുന്ന ആൾക്കാരുണ്ട് കർത്താവേ. അവരെല്ലാം നീ താങ്ങിയെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശോ. ഈശോ, ജീവിതമാർഗം മുട്ടിയവരുണ്ട് ഈശോയെ. വരുമാനമാർഗമില്ലാത്തവരുണ്ട് കർത്താവേ. അവരെല്ലാം നീ ഓർക്കണമേ കർത്താവേ. വിവാഹം ഒത്തുവരാത്തവരുണ്ട് ഈശോയെ. കുഞ്ഞുങ്ങളില്ലാത്തവരുണ്ട് കർത്താവേ. ജീവിക്കാൻ മാർഗമില്ലാതെ പല സ്ഥലങ്ങളിൽ അകപ്പെട്ടു പോയവരുണ്ട് കർത്താവേ.
തിരിച്ചു പോരാൻ പോലും പണമില്ലാതെ അന്യരാജ്യങ്ങൾ അകപ്പെട്ടു പോയവർ ഉണ്ട് കർത്താവേ. അവിടെ തന്നെ ജോലിയില്ലാതെ കർത്താവ് തെണ്ടിത്തിരിയുന്നവരും വിഷമിക്കുന്നവരും ഓരോരോ കൂട്ടുകാരുടെ മുറികളിൽ ഒളിച്ചിരിക്കുന്നവരുണ്ട് കർത്താവേ. വിസ ഇല്ലാത്തതിൻ്റെ പേരിൽ പാത്തും പതുങ്ങിയും ജീവിക്കുന്നവരുണ്ട് കർത്താവേ. എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ലാതെ വേദനിക്കുന്നുണ്ട്. അമ്മേ, ഇപ്പോഴാ മക്കൾക്കെല്ലാം വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ കർത്താവേ. പഠിക്കണ കാര്യത്തെ തകർച്ച ബാധിച്ചവർ, അഡ്മിഷൻ ഇല്ലാത്തവർ, അഡ്മിഷൻ ശ്രമിച്ചിട്ട് യോഗ്യതയില്ലാത്തതുകൊണ്ട് കിട്ടാത്തവരും തകർന്നു പോയവരും, ഇനി എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം, എങ്ങനെ ജീവിക്കുമെന്ന് അറിയാൻ പാടില്ലാതെ വേദനിച്ച് പ്രാർത്ഥിക്കുന്ന അമ്മമാരും മക്കളുണ്ട് കർത്താവെ. അവരെല്ലാം ഏറ്റു പ്രാർത്ഥിക്കണം ഈശോയെ. ഈശോ, നിരന്തരമായ മരുന്നിലിരിക്കുന്നവരെ അങ്ങക്ക് അങ്ങേക്ക് ഏൽപ്പിച്ചെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അവരെല്ലാം നീ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന മക്കളെ ഓർത്ത് വേദനിക്കുന്നവർ, സംസാരിക്കാത്ത മക്കൾ, ജന്മനാ കർത്താവെ കഴുത്ത് ഉറക്കാത്ത മക്കൾ, കണ്ണ് കാണാത്ത മക്കളെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മുടി കൊഴിയുന്ന മക്കൾ സമർപ്പിച്ച് പ്രാ തൊലി കർത്താവ് ഞെറിഞ്ഞു വരുന്ന അവസ്ഥകൾ, വിസർപ്പരോഗികളെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കർത്താവ്, വല്ലാത്ത ഉറക്കമുള്ളവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു, ഉറക്കമില്ലാത്തവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, ഉറക്കം വരാത്തവരെയും സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു, സ്വരം കേൾക്കുമ്പോൾ പേടിയുള്ളവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു, വിജനമായ സ്ഥലം കാണുമ്പോൾ പേടിയുള്ളവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഇരുട്ട് കാണുമ്പോൾ പേടിക്കുന്നവരെ, അങ്ങനെ വ്യത്യസ്തങ്ങളായ ഭയങ്ങളുള്ളവരെ ഒക്കെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ്. കണ്ണിന് കാഴ്ച കുറവുള്ളവരെ ഒക്കെ കർത്താവ്, ശരീരം മുഴുവൻ ഊത്തലുള്ളവരെയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കർത്താവരെല്ലാം സ്പർശിക്കണം. ഈശോ, ഈശോ നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ ഇപ്പോഴും മഹത്വപ്പെടുത്തുന്ന കർത്താവ്, വീണ്ടും കർത്താവെ നിൻ്റെ പഞ്ചക്ഷതങ്ങൾ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് അടിയൻ പ്രാർത്ഥിക്കണം ഈശോയെ. നിൻ്റെ കരചരണങ്ങളെ ആണിപ്പഴുതുകളെ അനുസ്മരിച്ചുകൊണ്ട് അടിയൻ പ്രാർത്ഥിക്കണം കർത്താവെ. ഈശോ, അങ്ങയുടെ വിശുദ്ധ പൗരോഹിത്യത്തെ ഇപ്പം മഹത്വപ്പെടുത്തണമേ കർത്താവെ. നിൻ്റെ തിരുവിലാലം മുറിവിനെ അനുസ്പദമാക്കിക്കൊണ്ട് ആസ്പദമാക്കിക്കൊണ്ട് അടിയൻ പ്രാർത്ഥിക്കണം കർത്താവെ. ഈശോ, സർവാംഗം ചമ്മട്ടടിയേറ്റ് നിന്റെ ശരീര ചോര ചോര ചോരപ്പാടുകളെ അനുസ്മരിച്ചുകൊണ്ട് അടിയൻ പ്രാർത്ഥിക്കുന്നു കർത്താവ്. ആ വിശുദ്ധമായ രക്തം കർത്താവ് ഉള്ളംകാലം മുതൽ ഉച്ചവരെ കർത്താവ് ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന അനേക ആയിരങ്ങളെ കർത്താവ് അങ്ങ് തളിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിന്റെ അടയാളത്തിൽ മാരക രോഗങ്ങൾ, തീരഭേദങ്ങൾ ഇപ്പോൾ സ്പർശിച്ചുകൊണ്ട് യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്ന മക്കളുടെ രോഗങ്ങൾ യേശുനാമത്തിൽ സൗഖ്യമാകട്ടെ. ശ്രുതികടെ ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, ഓട്ടിസം ബാധിച്ച കുഞ്ഞുങ്ങൾ, അതുപോലെ തന്നെ ഗർഭാശയത്തിലെ കുഞ്ഞുങ്ങളാണ്, അതിനെടുത്ത് കളയാൻ ഡോക്ടർ പറഞ്ഞിരിക്കുന്നു. എടുത്തു കളയാൻ അമ്മയ്ക്കൊരു മനസ്സുമില്ല, അത് വളരണില്ല എന്നാണ് പറയണത്. അവ ഗർഭാശയത്തിന് ഇങ്ങനെ കുറേ തകർച്ചകൾ, അങ്ങനെയുള്ള അടിമക്കൾ, വയറ്റിൽ കുഞ്ഞുങ്ങളെ ദൈവം തന്നിട്ടുള്ളവരെ ദൈവനാമത്തിൽ അടിവയറ്റ് കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കേണ്ടതാണ് ഈ സമയം. പരിശുദ്ധ അമ്മ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ നിങ്ങളുടെ ഉദരത്തെ സ്പർശിക്കുന്ന സമയമാണിത്. ഈശോ നമ്മളെ അനുഗ്രഹിക്കുന്ന സമയം, അമ്മ മധ്യസ്ഥം വഹിക്കുന്ന സമയമാണ്. കർത്താവെ, മാനസിക രോഗമുള്ളവരെ ഞങ്ങൾ ഈ സമയത്ത് ഓർത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷെ മാനസിക രോഗമുള്ളവരുടെ വീട്ടിൽ കഴിയണ ആൾക്കാരെ അവർക്ക് സമാധാനമില്ല, രാത്രി ഉറക്കമില്ല. ഇവരുടെ അലർച്ചയും ബഹളവും ആവശ്യമുള്ള ഇല്ലാത്തതും ചോദിക്കുകയും പറയുകയും കർത്താവെ കൊന്നു കളയാനുള്ള ദേഷ്യം വരെ മനസ്സിൽ തോന്നണ കാരണം പ്രാർത്ഥിക്കാൻ പോലും തകർന്നു പോയ മനസ്സുകളാണ്. പ്രാർത്ഥിക്കാൻ പോലും പറ്റാത്ത മാനസികാവസ്ഥ ഉള്ളവർ, ഇടിഞ്ഞു പൊളിഞ്ഞ കുടുംബങ്ങൾ, അവർ തകർത്ത് കഴിഞ്ഞ കുടുംബങ്ങൾ, മദ്യപാനികൾ തകർത്ത കുടുംബങ്ങൾ, തകർത്ത് കളഞ്ഞ സംസാരം കൊണ്ട് തകർത്ത് കളഞ്ഞ മനസ്സുകൾ, ഇങ്ങനെ എന്ത് ചെയ്യണം, എവിടെ ഓടിപ്പോണം, വല്ലപാടും ചത്താ മതിയായിരുന്നു, അല്ലെങ്കിൽ ഈ പണ്ടാരം ചത്താ മതിയായിരുന്നു എന്നൊക്കെ ചിന്തിച്ച് പ്രാഗി പ്രാഗി ജീവിതം തകർന്നുകൊണ്ടിരിക്കുന്നവരുടെ മനസ്സുകളെ കർത്താവിൻ്റെ വിശുദ്ധമായ രക്തം തളിക്കപ്പെടട്ടെ. കർത്താവിൻ്റെ വിശുദ്ധമായ രക്തം തളിക്കപ്പെടട്ടെ. കർത്താവിൻ്റെ വിശുദ്ധമായ രക്തം തളിക്കപ്പെടട്ടെ. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിലെ സഭയുടെ അധികാരത്തിൽ കുരിശിന്റെ അടയാളത്തിൽ മാരക രോഗങ്ങളും മാനസിക രോഗങ്ങളും യേശുവിന്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ hallelujah, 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 hallelujah.
സ്തുതിക്കട്ടെ. hallelujah. പ്രീസലാണ് സമാപന ആശീർവാദത്തിൻ്റെ സമയമാണ്. ഇപ്പോഴേ മൗന പ്രാർത്ഥന സമയമാണ്. ആരാധന ജ്വലിച്ചു നിൽക്കുന്ന ദിവ്യകാരുണ്യ അനുഗ്രഹത്തിൻ്റെ സമയത്ത് മക്കളെ, അച്ഛൻ വിട്ടുപോയ പ്രാർത്ഥനകളാണ് ഇപ്പോഴും നിങ്ങൾ ഉടമ്പടി ചെയ്ത വിഷയങ്ങളും ഉടമ്പടി ചെയ്യാനുള്ളവരും നിങ്ങളെപ്പോഴും ഓർക്കുന്ന നിങ്ങളുടെ അച്ഛൻ ഈ സമയത്തിൻ്റെ പരിധിയിൽ വിട്ടുപോയ വിഷയങ്ങൾ ഇപ്പോഴും സമർപ്പിക്കുക. വിവാഹക്കാര്യമാകാം, സ്ഥലങ്ങൾ വിട്ടുമാറുന്ന കാര്യമാകാം, അല്ലെങ്കിൽ അടുത്ത് വരുന്ന യോഗ്യതാ പരീക്ഷകളുടെ മത്സര പരീക്ഷകളുടെ ടെസ്റ്റുകളാകാം, അല്ലെങ്കിൽ ഫലം ഫലം പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നവരാകാം, പരീക്ഷാ ഫലം പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നവരാകാം, ഒക്കെ സമർപ്പിക്കണം. കൈ നെഞ്ചത്ത് വെച്ച് കണ്ണടച്ചാണ് പ്രാർത്ഥിക്കേണ്ടത്. ഈശോയ്ക്കും തോന്നണം നീ പ്രാർത്ഥിക്കുകയാണെന്നുള്ളത്.
Praise the Lord.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah.
യേശുവേ നന്ദി, ആരാധന, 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 ആരാധന.
യേശുവേ നന്ദി, നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈശോയേ നന്ദി, ആരാധന.
യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് ഷിജി. ഞാൻ പത്തനംതിട്ട ജില്ലയിൽ ചിറ്റാറിൽ നിന്ന് വരുന്നു. ആദ്യമായി ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് പതിനേഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. എൻ്റെ മകൾ മകൾക്ക് പ്ലസ് ടു എക്സാമിനുണ്ടായ ഒരു ഒരു പ്രശ്നത്തെ ചൊല്ലിയാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. പ്ലസ് ടു എക്സാമിൽ മാത്സ് എക്സാം ടൈമിൽ ക്ലാസ്സിൽ നിന്ന അധ്യാപകൻ അഡീഷണൽ ഷീറ്റ് സീല് വെച്ചത് കൊടുക്കേണ്ടതിന് പകരം സീല് വെക്കാത്തത് മാറിക്കൊടുക്കുകയും എക്സാം ടൈം കഴിഞ്ഞ ആൻസർ ഷീറ്റ് തിരിച്ചു കൊടുക്കുമ്പോൾ അത് തെറ്റായിപ്പോയെന്ന് മനസ്സിലാവുകയും ചെയ്തു. പത്ത് മിനിറ്റ് എക്സ്ട്രാ കൊടുക്കാം, പെട്ടെന്ന് എഴുതി തീർക്കണമെന്ന് പറഞ്ഞ് അധ്യാപകൻ വീണ്ടും അഡീഷണൽ ഷീറ്റ് കൊടുത്തു. പത്ത് മിനിറ്റ് കൊണ്ട് ആ എക്സാം കംപ്ലീറ്റ് ചെയ്യുവാൻ പറ്റില്ലായിരുന്നു. മകളുടെ ടെൻഷനും കാരണം മകൾക്കൊന്നും രണ്ടാമത് എഴുതുവാൻ കഴിഞ്ഞില്ല. ആ ബാക്കി എല്ലാ എക്സാമും വളരെ ഈസിയായി എഴുതി വരികയും ഈ എക്സാമിൽ ഇങ്ങനെ ഒരു പ്രതിസന്ധി വരികയും ചെയ്തതിനെ തുടർന്നാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് മാതാവിന് മകളെഴുതിയ ആൻസർ ഷീറ്റും ആ ആൻസർ ഷീറ്റ് നോക്കാനായി ഈശോ നിശ്ചയിച്ചിരിക്കുന്ന അധ്യാപകനെ സമർപ്പിച്ചുകൊണ്ട് നിയോഗം വെച്ച് ഉടമ്പടി എടുത്തത്. അന്ന് മുതൽ ഞങ്ങൾ കുടുംബമായി ഈ നിയോഗത്തിൽ മാതാവിനോട് പ്രാർത്ഥിക്കുകയും റിസൾട്ട് വരിക വരുമ്പോൾ ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ എൺപതിൽ അറുപത്തഞ്ച് മാർക്കോടുകൂടി മകൾ പാസ്സാകുകയും ഹൈ റിസൾട്ട് ലഭിക്കുകയും ചെയ്തു. ബാക്കിയുള്ള എല്ലാ സബ്ജക്റ്റിനും നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് മാർക്കോടുകൂടെ പാസ്സാകുകയും ചെയ്തു. അതിനുശേഷം ഞങ്ങൾ നേഴ്സിംഗ് അഡ്മിഷനായി അലോട്ട്മെൻറ്റിൽ വെച്ചു. ഞങ്ങളുടെ കയ്യിൽ സാമ്പത്തികമായി വളരെയധികം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നേഴ്സിംഗ് അലോട്ട്മെൻറ്റ് റിസ അലോട്ട്മെൻറ്റിൽ അഡ്മിഷൻ കിട്ടുകയും അഡ്മിഷൻ കിട്ടിയപ്പോൾ ഞങ്ങളുടെ കയ്യിൽ പൈസ അടയ്ക്കുവാനില്ലാതെ വരികയും ചെയ്തു. മാതാവിനോട് പ്രാർത്ഥിച്ചു. ഞങ്ങൾ പ്രാർത്ഥിച്ച് ഞങ്ങളുടെ ഒരു കസിൻ്റെ അടുത്ത് പറയുകയും അപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഒന്നേകാൽ ലക്ഷം രൂപ അക്കൗണ്ടിൽ ഇട്ട് തരികയും നേഴ്സിംഗ് അഡ്മിഷൻ മാതാവിൻ്റെ നിയോഗ പ്രാർത്ഥനയുടെ ഫലമായി സാധിച്ചു കിട്ടുകയും ചെയ്തു. അടുത്തതായി എൻ്റെ മകൾക്ക് കിട്ടിയ രോഗസൗഖ്യമാണ്. അത് മകളുടെ കയ്യിൽ.
എൻ്റെ പേര് ജെറിൻ. ഞാൻ തിരുവനന്തപുരത്ത് സെക്കൻഡ് ഇയർ നഴ്സിംഗ് സ്റ്റുഡൻ്റ് ആണ്. ഞാൻ നഴ്സിംഗ് ക്ലാസ് തുടങ്ങി ഹാഫ് മന്ത് ആയപ്പോഴെനിക്ക് ഡെങ്കു വന്നു. ആ, അതിനുശേഷം ചെക്ക് ചെയ്തപ്പോഴെല്ലാം എനിക്ക് യൂറിനിൽ ആർ ബി സി പോസിറ്റീവ് ആയിരുന്നു. പിന്നെ ഡെങ്കു വന്നതിന് ശേഷം പത്ത് ദിവസത്തിലധികം പത്ത് ദിവസത്തെ കൂടുമ്പോൾ കൂടുമ്പോൾ എനിക്ക് പനിയും ചുമയെല്ലാം വന്നുകൊണ്ടിരുന്നു. അങ്ങനെ ജൂൺ ജൂലൈ മാസമായപ്പോഴത്തേനും എനിക്ക് ന്യൂമോണിയയായി. ന്യൂമോണിയയ്ക്ക് ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ഡിസ്ചാർജ് ആവുന്നതിൻ്റെ അന്ന് യൂറിൻ ടെസ്റ്റ് ചെയ്തപ്പോഴാണ് വീണ്ടും ആർ ബി സി യൂറിന് പോസിറ്റീവ് ആണെന്ന് അറിയുന്നത്. അങ്ങനെ കുറേ ചെക്കൊക്കെ ചെയ്തു. ആ, ആദ്യം ആർ ബി സി പോസിറ്റീവ് ആയിരുന്നത് കൊണ്ട് കിഡ്നിക്കാണ് ചെക്ക് ചെയ്തത്. കിഡ്നി സ്റ്റോൺ നോക്കി, സ്റ്റോൺ ഇല്ലായിരുന്നു. അങ്ങനെ കുറേ ചെക്ക് ചെയ്തതിന് ശേഷം എന്നെ റെഫർ ചെയ്ത് ഞാൻ പഠിക്കുന്ന ഹോസ്പിറ്റലിലോട്ട് തന്നെ വിട്ടു, അനന്തപുരി ഹോസ്പിറ്റലിലോട്ട്. അവിടെ ചെന്നപ്പോൾ ആ, അവിടുത്തെ സീനിയർ നെഫ്രോളജിസ്റ്റ് പറഞ്ഞു കിഡ്നിക്ക് ഡാമേജ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, ഡാമേജ് ഉണ്ട്, പിന്നെ എന്തെങ്കിലും ഓട്ടോഇമ്യൂൺ ഡിസോർഡേഴ്സ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. ആ, അതിനുവേണ്ടി ഞങ്ങൾ റീനൽ ബയോപ്സി അവർ സജസ്റ്റ് ചെയ്തിരുന്നു. ബയോപ്സിക്ക് മുന്നേ ഞങ്ങളിവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. ബയോപ്സിക്ക് മുന്നെയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. അച്ഛൻ അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കുകയും ചെയ്തു. അച്ഛൻ എനിക്ക് തൈലം തന്നു. ഞാനത് കിഡ്നിയുടെ ഭാഗത്ത് എന്നും പുരട്ടി പ്രാർത്ഥിക്കുകയായിരുന്നു. അതിനുശേഷമാണ് ഞാൻ ബയോപ്സിക്ക് വേണ്ടി അഡ്മിറ്റ് ആയത്. ബയോപ്സിക്ക് കയറുന്നതിന് മുമ്പ് എൻ്റെ കയ്യിൽ മാതാവിൻ്റെ കാശുരൂപവും ഉടമ്പടി എണ്ണയും തൈലവും എല്ലാം ഉണ്ടായിരുന്നു. അത് വെച്ച് ഞാൻ കയറി. ബയോപ്സി കഴിഞ്ഞ് മുപ്പത് ദിവസം കഴിഞ്ഞാണ് റിസൾട്ട് വരുന്നത്. ഇതിനിടയിലെല്ലാം ഞാനും എൻ്റെ വീട്ടുകാരും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. മുപ്പതാമത്തെ ദിവസം റിസൾട്ട് വന്നപ്പോൾ എൻ്റെ ബയോപ്സിയുടെ റിസൾട്ട് നെഗറ്റീവായിരുന്നു. ഓട്ടോഇമ്യൂൺ ഡിസോർഡേഴ്സോ കിഡ്നിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് പറഞ്ഞിരുന്ന സാഹചര്യത്തിലാണ് അത് നെഗറ്റീവായിട്ട് കാണിച്ചിരുന്നത്. ആ, ഇപ്പോഴും എനിക്ക് യൂറിൻ ആർ ബി സി പോസിറ്റീവാണ്. എൻ്റെ ഡിസീസ് എന്താണെന്ന് ഡയഗ്നോസ് ചെയ്തിട്ടില്ല ഇതുവരെ. എങ്കിലും നൂറ്റി അറുപത് കാണിച്ചുകൊണ്ടിരുന്ന ആർ ബി സി റിസൾട്ട് എനിക്കിപ്പോൾ എഴുപത്താറായിട്ട് കുറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ യൂണിവേഴ്സിറ്റി എക്സാമിൻ്റെ സമയത്തായിരുന്നു. സെക്കൻഡ് സെം യൂണിവേഴ്സിറ്റി പ്രാക്ടിക്കലിൻ്റെ സമയത്ത് എനിക്ക് ഇപ്പം നാളെയായിരുന്നു എക്സാമെങ്കിൽ തലേദിവസം എനിക്ക് സ്കിൽ ഡ്യൂട്ടി ഉണ്ടായിരുന്നു. ഞാൻ പ്രിപ്പയർ ആയിരുന്നില്ല എക്സാമിന്. എനിക്ക് അന്നല്ലായിരുന്നു എക്സാം. സ്കിൽ ഡ്യൂട്ടിക്ക് പോകാൻ ഞാൻ അന്ന് തന്നെ എക്സാമിന് കയറേണ്ടി വരുന്നു വന്നിരുന്നു. ഒരു കുട്ടി ആബ്സെൻ്റ് ആയിരുന്നതിലാണ് കയറേണ്ടി വന്നത്. ഞാൻ അന്ന് എക്സാമിന് കയറി. എൻ്റെ കയ്യിൽ ആകെ ഉണ്ടായിരുന്നത് ഒരു പേനായും കൊന്തയുമായിരുന്നു. കൊന്തയാണെങ്കിൽ കൊന്തയുടെ കുരിശിൽ എനിക്ക് ഇവിടുത്തെ ഉപ്പ്, വെഞ്ചരിച്ച ഉപ്പ് ഇങ്ങനെ കോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാഗിൽ ഉപ്പ് മറിഞ്ഞു കിടന്നിരുന്നതുകൊണ്ടായിരുന്നു കൊന്തയിൽ അങ്ങനെ ഉപ്പ് കിടന്നിരുന്നത്. എൻ്റെ കയ്യിൽ ആകെ ആ ഒരു കൊന്തയും പേനയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അഞ്ച് മിനിറ്റിനുള്ളിൽ എൻ്റെ കയ്യിൽ പേപ്പർ ആൻസർ ഷീറ്റും കാർഡ്ബോർഡ്, ചാർട്ട് എല്ലാം, എനിക്ക് ആ എക്സാമിന് എന്തൊക്കെ വേണോ അതൊക്കെ എൻ്റെ കയ്യിൽ എങ്ങനെയൊക്കെ വന്നെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ നിന്ന നിപ്പിൽ തന്നെ എൻ്റെ കയ്യിൽ എല്ലാ സാധനങ്ങളും വന്നു. അത് കഴിഞ്ഞ് എനിക്ക് പേഷ്യൻറ്റിന് ലോട്ട് കിട്ടി. പേഷ്യൻ്റെ റൂമിലോട്ട് പോകുന്നതിന് മുമ്പ് ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്കിനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, എല്ലാം അമ്മയുടെ കയ്യിലാന്ന് പറഞ്ഞു. പറഞ്ഞ് ഞാൻ പേഷ്യൻറ്റിൻ്റെ റൂമിലോട്ട് പോയപ്പം പേഷ്യൻ്റെ റൂമിൽ പോലും എന്നെ കയറ്റിയില്ല. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ആളെ കിട്ടി. എനിക്ക് കരച്ചിൽ വന്ന് ഞാൻ കരഞ്ഞുകൊണ്ടാണ് രണ്ടാമത്തെ ആളുടെ അടുത്ത് പോയത്. അവിടെ പോയപ്പോൾ നല്ലൊരു പേഷ്യൻറ്റിനെ തന്ന മാതാവ് എന്നെ അവിടെ അനുഗ്രഹിച്ചു. ഞാൻ എക്സാം എഴുതിക്കൊണ്ടിരുന്ന സമയത്ത് എൻ്റെ കോളേജിലുണ്ടായിരുന്ന ഒരു സീനിയേഴ്സ് ആയിരുന്നു. പക്ഷെ ഞാൻ അവരെ ഇന്ന് വരെ കണ്ടിട്ടില്ല. ഞാനൊന്ന് മിണ്ടിയിട്ട് കൂടിയില്ല അവരുടെ അടുത്ത്. അവരൊക്കെ എനിക്ക് ചെയ്ത സപ്പോർട്ട്, ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത സീനിയേഴ്സായിരുന്നു. ശരിക്കും മാതാവിൻ്റെ ഒരു പ്രസൻസ് ഞാൻ അപ്പം അവിടെ ഫീൽ ചെയ്തു. എനിക്ക് വേണ്ട ആൻസേഴ്സ്, പേഷ്യൻറ്റിൻ്റെ ഫയല്, മെഡിസിൻസ് ലിസ്റ്റ് എല്ലാം അവരെനിക്ക് പറഞ്ഞു തന്നുകൊണ്ടിരുന്നു. ഞാൻ ഇന്നേ വരെ മിണ്ടിയിട്ടോ സംസാരിച്ചിട്ടോ ഇല്ല. എല്ലാം മാതാവിൻ്റെ കരുണ. എന്നിട്ട് മാർക്ക് വന്ന സമയത്ത് ഞങ്ങൾ അറുപത് പേരിൽ അഞ്ച് പേർക്ക് മാത്രമേ നാൽപ്പത് മേളിൽ മാർക്ക് കിട്ടിയിട്ടുള്ളൂ. എനിക്ക് നാൽപ്പത്തി മൂന്ന് മാർക്കുണ്ടായിരുന്നു. എൻ്റെ എൻ്റെ കഴിവ് കൊണ്ടോ ഞാൻ ചെയ്തത് കൊണ്ടോ ഒന്നുമല്ല, മാതാവിൻ്റെ കൃപ കൊണ്ട് മാത്രമാണ് ഞാൻ എനിക്ക് അത്രയും മാർക്ക് കിട്ടി ഞാൻ ആ എക്സാം പാസ്സായത്. ഒരുപക്ഷെ ഞാൻ പഠിച്ചിരുന്നെങ്കിൽ പോലും എനിക്ക് അത്രയും കിട്ടത്തില്ലായിരുന്നു. മാതാവിൻ്റെ കൃപ കൊണ്ട് മാത്രമാണ് എനിക്ക് അത്രയും കിട്ടിയത്. മാതാവിനും ഈശോയ്ക്കും നന്ദി പറയുന്നു.
എൻ്റെ പേര് മെറിൻ. ഞാനിപ്പോൾ പ്ലസ് വണ്ണിൽ പഠിക്കുന്നു. ഞാൻ കഴിഞ്ഞ വർഷം ടെൻത്തിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് സെക്കൻഡ് ടേം ക്ലാ സെക്കൻഡ് ടേമിൽ എനിക്ക് എൻ്റെ എൺപത് പെർസെൻറ്റേജ് ക്ലാസ് മിസ്സായി പോയിരുന്നു. ഞാൻ മാത്സ് വെയറിന് പോയതുകൊണ്ടാണ് മിസ്സായി പോയത്. അപ്പോൾ എനിക്ക് ഒരു എസ് എൽ സി എക്സാം എഴുതേണ്ട ഒരാൾ പ്രിപ്പയർ ചെയ്യേണ്ടതിന് പകുതി പോലും ഞാൻ പ്രിപ്പയർ ചെയ്യാതാണ് S A S L C എക്സാമിന് പോയത്. ആ സമയത്ത് അമ്മ ഉടമ്പടി എടുത്ത് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചിട്ടാണ് ഞാൻ എക്സാമിന് പോയിക്കൊണ്ടിരുന്നത്. എല്ലാ എക്സാം എഴുതി കഴിയുമ്പോഴും എനിക്ക് നല്ല കോൺഫിഡൻസ് ആയിരുന്നു, എ പ്ലസ് കിട്ടും കിട്ടും എന്നുള്ളത്. പക്ഷേ ഏറ്റവും ലാസ്റ്റത്തെ എക്സാമായിട്ടുള്ള സോഷ്യൽ സയൻസ് എഴുതിയപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ എ പ്ലസ്, എൻ്റെ ഫുൾ എ പ്ലസ് എന്നുള്ള ഒരു മോഹം ഞാൻ അങ്ങ് അവിടെ ഉപേക്ഷിച്ചു.
എനിക്ക് എ പ്ലസ് കിട്ടത്തില്ല എന്നെനിക്ക് ഉറ- ഉറപ്പായി. എന്നാലും ഞാൻ പ്രതീക്ഷ കൈവിട്ടില്ല. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ഞാൻ അമ്മയുടെ കൂടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. അമ്മയുടെ ഉടമ്പടിയിൽ ഞങ്ങൾ കുടുംബമായിട്ട് പങ്കുചേർന്നിരുന്ന് പ്രാർത്ഥിച്ചു. ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചു. അങ്ങനെ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് ഫുൾ എ പ്ലസ് ആണ് കിട്ടിയത്. ഗ്രേസ് മാർക്കിന് പോലും സഹായമില്ലാതെ ഒരു സബ്ജക്റ്റിന് എ പ്ലസ് പോകുമെന്ന് ഉറപ്പിച്ചിരുന്ന എനിക്ക് ഫുൾ എ പ്ലസ് കിട്ടുകയുണ്ടായി. അതുപോലെ തന്നെ ഞാൻ കലോത്സവത്തിലൊക്കെ പങ്കെടുക്കുന്ന ഒരാളാണ്. ഞാൻ പാട്ടിൻ്റെ മത്സരങ്ങളിലാണ് പങ്കെടുക്കുന്നത്. ഞാൻ സംഗീതം ക്ലാസിക്കലായിട്ട് പഠിച്ചിട്ടില്ല. ഞാൻ ക്ലാസിക്കലായിട്ട് പഠിച്ചിട്ടുള്ള കുട്ടികളുമായിട്ടാണ് മത്സരിക്കുന്നത്. അവിടെയൊക്കെ എൻ്റെ അമ്മ കൃപാസനം പ്രസാദപരം മാതാവിൻ്റെ അനുഗ്രഹത്താൽ എനിക്ക് സ്റ്റേറ്റിൽ എ ഗ്രേഡ് വരെ കിട്ടാനുള്ള അനുഗ്രഹം അമ്മ നൽകി. കൃപാസനം പ്രസാദപരം മാതാവിനും തിരുക്കുമാരനും ഒരുപാട് നന്ദി.
ഞങ്ങൾ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്യുന്നത് കൃപാസനം പത്രം മേടിച്ച് ഞങ്ങൾ നാല് പേരും കൂടിയാണ് എല്ലാ ബസ് സ്റ്റാൻഡിൽ, ഓട്ടോ സ്റ്റാൻഡിൽ, കടകളിൽ എല്ലാം കൊടുക്കുന്നത്. അതുപോലെ അച്ഛൻ്റെ ധ്യാനം ഷെയർ ചെയ്യുകയും സാക്ഷ്യങ്ങൾ ഷെയർ ചെയ്യുകയും ഡെയിലി ബ്രെഡ് ഷെയർ ചെയ്യുകയും ചെയ്യാറുണ്ട്. കാരുണ്യപ്രവൃത്തികളായിട്ട് ചെയ്യുന്നത് രോഗികളെ കാണുകയും അവർക്ക് ഞങ്ങളുടെ കയ്യിലുള്ള വിധം പൈസ കൊടുക്കുകയും ചെയ്യാറുണ്ട്. അതുപോലെ അഗതി മന്ദിരങ്ങളിൽ പൊതിച്ചോറ് കൊടുക്കാറുണ്ട്. രോഗികളെ പോയി കണ്ട് അഗതി മന്ദിരങ്ങളിൽ അവരുടെ കൂടെ കുറച്ച് സമയം ഞങ്ങൾ കുടുംബമായിട്ട് പോയി ചെലവഴിക്കാറുണ്ട്. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും പരിശുദ്ധ മാതാവിനും ഒരായിരം തവണ നന്ദി പറയുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ വിശുദ്ധ കുർബാന ഞങ്ങൾ മുടങ്ങാതെ പോകാറുണ്ട്. പ്രാർത്ഥനയിൽ ബൈബിൾ വായന കൂടുതലായി കൂടുതൽ സമയം ബൈബിൾ വായനയ്ക്കായി ചെലവഴിക്കാറുണ്ട്. അതുപോലെ തന്നെ മനസ്സിൽ ചെറിയ കാര്യങ്ങൾക്ക് വളരെയധികം ദേഷ്യമുണ്ടാവുന്ന ഒരാളാണ്. പലരോടും ദേഷ്യം മനസ്സിലുണ്ടായിട്ടുമുണ്ട്. അങ്ങനെയുള്ള ദേഷ്യങ്ങൾ പെട്ടെന്ന് മറക്കുവാനും അവരോട് ക്ഷമ ചോദിക്കുവാനുമുള്ള ഒരു കൃപാവരം ഇങ്ങനെ ഈ ഉടമ്പടിയിലൂടെ ലഭിച്ചു. പ്രാർത്ഥനകളിൽ ഞങ്ങൾ കുടുംബമായിട്ട് സജീവമായിരുന്ന് പങ്കെടുക്കാറുണ്ട്.
ജ്ഞാനത്തിൽ.